എല്ലാ ും അവരുടെ പറഞ്ഞു കൊടുക്കലുണ്ട് വേറെ തരീക്കത്ത് ഉണ്ട് എങ്കിലും ഈ തരീക്കത്തിൽ ഉള്ള ദിക്കൃ എല്ലാവർക്കും ചെല്ലാൻ വളരെ എളുപ്പമാണ് ഒന്ന് أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم إذا أنا أنا أستغفر هذا النور براوي يا الله يا رحمن يا رحيم يا الله يا رحمن يا رحيم يا الله يا رحمن يا رحيم بسم الله الرحمن الرحيم ان بسم الله مول اسمه الله جلالةً الله جلاله اسمه ثانيا الرحمن صفته الرحيم يا صفته ഇത് രണ്ടും എന്ന് അസറിന്റെ ശേഷം മുതൽ കിടക്കുന്നതിന്റെ ഉള്ളിലായിട്ട് എല്ലാ ദിവസവും ചെല്ലണം അതിന് എന്റെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞ സനത് പ്രകാരം ഔത്തലാളിലേക്ക് ചെല്ലുന്ന സനത് പ്രകാരം നിങ്ങൾക്ക് ഇജാസത്ത് തന്നിരിക്കുന്നു സമ്മതം തന്നിരിക്കുന്നു ഇഷ്ടമുള്ളവരെല്ലാം ഞാൻ സ്വീകരിച്ചു എന്ന് പറയാം അത് ചെല്ലാൻ പ്രയാസമല്ല വളരെ എളുപ്പമാണ് പിന്നെ രാത്രി വേറെ ഒരു തരീഖത്ത് ലഖബന്തിയ തലീഖത്ത് ബഹുമാനപ്പെട്ട ഷേഖ് അഹമ്മദ് സർഹന്ദി ഒന്നാമല്ലോ അത് എന്ന് സർഹിന്ദ്ര ഇന്ത്യ രാജ്യത്തുള്ള തരമാണ് ഇന്ത്യൻ്റെ പുറത്തല്ല പഞ്ചാബിലാണ് സർഹിന്ദ് അവിടെയാണ് ഷെയ്ഖ് അഹമ്മദ് എന്ന് പറയുന്ന തരീഖത്ത് ലക്ഷബന്തിയയുടെ ഷേഖായ ഷെയ്ഖ് മഹാബുദ്ദീനും നക്സബന്തി റസിന്റെ അവര് ഉസ്ബക്കിസ്ഥാനിലാണ് ഷെയ്ഖ് മഹാബുദ്ദീനും നക്സബന്തി അവരുടെ ശിഷ്യനായ മുഹമ്മദ് റസിൻ അവരെ ഖബർ ഡൽഹിയിലാണ് അവരെ ഇന്ത്യയിലേക്ക് അയച്ചതായിരുന്നു പക്ഷെ അവർ ഖിലാഫത്ത് കൊടുത്തത് അവരുടെ ശിഷ്യനായ ഷെയ്ഖ് അഹമ്മദ് സർഹിന്ദി പ്രതിയൊന്നാകു അവർക്കാണ് അവര് പഞ്ചാബിൽപ്പെട്ട സർഹിന്ദ് എന്ന സ്ഥലത്താണ് അവർ താമസിച്ചിരുന്നത് അവിടെ തന്നെയാണ് ഒഫാത്തായത് അവിടെ തന്നെയാണ് അവിടുത്തെ കബറും ഉള്ളത് അവരുടെ തരീക്കത്വം വളരെ വിശാലമാണെങ്കിലും അതിൽ ചുരുങ്ങിയ രണ്ട് ഒന്ന് ലോ അള്ളാന്ന് നൂറുവട്ടം സുബൈക്കാർ മുമ്പ് താച്ചു നിൽക്കേച്ചിട്ട് പറയാ നൂറ് വട്ടം പിന്നെ നൂറുവട്ടം അവിടെ

അള്ളാഹു ആരും പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് രാത്രി മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മുമ്പ് എങ്കിലും എഴുന്നേറ്റ് എഴുന്നീറ്റ് ചെയ്ത് പ്രാവശ്യം എന്നിങ്ങനെ ചൊല്ലുക പിന്നീട് പിന്നീട് എന്നിങ്ങനെ ആരും അറിയാത്ത സമയമാണല്ലോ അപ്പം വേറെ ഒരാൾ കേൾക്കാത്ത സമയമാണ് അഥവാ കേട്ടാൽ ഭാര്യ കേൾക്കും ഭാര്യകൾ ചെയ്യുന്നത് കേൾക്കും വേറെ ആരും കേൾക്കൂരാ അങ്ങനെ ആരും അറിയാത്ത രഹസ്യമായ സമയത്ത് ഭാര്യനെയും വിളിച്ചുണർത്തി ഭാര്യ അല്ലെങ്കിൽ ഭർത്താവനെ വിളിച്ചുണർത്തി രണ്ടുപേരും തഹജു നിസ്കരിച്ച് ആസ്കാരത്തിൻ്റെ ശേഷം ഇങ്ങനെ അള്ളാഹു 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 എന്ന് നൂറ് പ്രാവശ്യവും അലീമെന്ന് നൂറ് പ്രാവശ്യവും പാതിര സമയത്ത് ചെല്ലിയാൽ അതും നമുക്ക് നമ്മുടെ ഈമാൻ കട്ടിയാവാനും ഈമാൻ ശക്തിയാവാനും ഈമാൻ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതെ നിലനിൽക്കാനും സാധിക്കും എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും അത് ചെല്ലാൻ വേണ്ടി സമ്മതം നൽകുകയും ചെയ്യുന്നു